മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? PSC ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് കേൾവിയെക്കുറിച്ചാണ്. കേൾവി സാധ്യമാക്കുന്ന അവയവമാണ് ചെവി. നമ്മുടെ ചെവിക്ക് മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. പുറമേ കാണുന്ന ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം എന്നിങ്ങനെ മൂന്ന് ഭാഗമായിട്ടാണ് ചെവിയുടെ ഘടന ഉള്ളത്. അതിൽ ബാഹ്യകർണത്തിൽ വരുന്ന ഭാഗമാണ് ചെവിക്കൂട, കർണനാളം തുടങ്ങിയവ. ചെവിയുടെ മധ്യകർണത്തിന്റെ ഭാഗമാണ് അസ്ഥിശൃംഖല, കർണപടം തുടങ്ങിയവ. ഇനി ആന്തരകർണം. ആന്തരകർണത്തിന്റെ ഭാഗമാണ് സെമി സർക്കുലർ കനാൽ, ശ്രവണനാഡി, വെസ്റ്റിബ്യുലാർ നാഡി, കോക്ലിയ, വെസ്റ്റിബ്യൂൾ തുടങ്ങിയവ. ഓർമ്മിച്ചു വെക്കുക ചെവിയുടെ ഘടന. ചെവിക്ക് മൂന്ന് ഭാഗങ്ങളാണുള്ളത്: ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ബാഹ്യകർണത്തിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ചെവിക്കുട, കർണനാളം. മധ്യകർണത്തിന്റെ ഭാഗങ്ങളാണ് അസ്ഥിശൃംഖല, കർണപടം തുടങ്ങിയവ. ഇനി ആന്തരകർണത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഭാഗങ്ങൾ സെമി സർക്കുലർ കനാൽ, ശ്രവണനാഡി, വെസ്റ്റിബ്യുലാർ നാഡി, കോക്ലിയ, വെസ്റ്റിബ്യൂൾ തുടങ്ങിയവ. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് കർണനാളത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചാണ്. കർണനാളം കർണപടത്തിലേക്ക് ശബ്ദതരംഗങ്ങളെ നയിക്കുന്നതിനോടൊപ്പം അന്യവസ്തുക്കളിൽ നിന്ന് കർണപടത്തെ സംരക്ഷിക്കുന്നു. കർണനാളത്തിനുള്ളിൽ കാണപ്പെടുന്ന രോമങ്ങളും ഭിത്തിയിലെ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന കർണമെഴുകും സെബവും രോമങ്ങളും ചെവിക്കുള്ളിലേക്ക് പ്രാണികളും പൊടിപടലങ്ങളും പ്രവേശിക്കുന്നത് തടയുന്നു. കണ്ണുനീരിനെ പോലെ കർണമെഴുകിനും അണുനാശ സ്വഭാവമുണ്ട് കേട്ടോ. അണുക്കളെ നശിപ്പിക്കാനുള്ള ശേഷിയുണ്ട് കണ്ണുനീരിനെ പോലെ തന്നെ ആർക്ക്? ചെവിയിലെ മെഴുകിന്. അടുത്തത് കർണപടം. കർണപടത്തിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ടിബാനം. ടിബാനം എന്നറിയുന്നത് കർണപടമാണ്. 9 മുതൽ 10 വരെ മില്ലിമീറ്റർ വ്യാസമുള്ളതും 0.1 മില്ലിമീറ്റർ മാത്രം കനമുള്ളതുമാണ് കർണപടം. അപ്പോൾ അത്രയും നേർത്തതാണെന്ന് ഓർമ്മിച്ചു വെക്കുക. കർണപടം ഏത് പേരിലും കൂടെ അറിയപ്പെടുന്നുണ്ട്? ടിബാനം. അത് 9 മുതൽ 10 വരെ മില്ലിമീറ്റർ വ്യാസമുള്ളതും 0.1 മില്ലിമീറ്റർ മാത്രമാണ് ഏതിൻ്റെ കനം? കർണപടത്തിൻ്റെ. നമ്മുടെ ചെവിയിൽ മധ്യകർണത്തിൽ കർണപടത്തിനോട് ചേർന്നാണ് ചെവിയിലെ അസ്ഥിശൃംഖലകൾ കാണപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പീസ്. അത് ചെവിക്കകത്താണ്. ചെവിയിലാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി കാണപ്പെടുന്നത്. ചെവിക്കുള്ളിലെ പ്രധാനപ്പെട്ട അസ്ഥികളാണ് malleus, incus, stapes. Malleus, incus, stapes ചെവിയിലെ അസ്ഥികളാണ്. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് യൂസ്റ്റേഷ്യൻ കനാലിനെ കുറിച്ചാണ്. യൂസ്റ്റേഷ്യൻ കനാൽ മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് യൂസ്റ്റേഷ്യൻ കനാൽ. ഇതിൻ്റെ നീളം, അതായത് യൂസ്റ്റേഷ്യൻ കനാലിൻ്റെ നീളം എന്ന് പറയുന്നത് 4 സെൻറ്റിമീറ്റർ ആണ്. 4 സെൻറ്റിമീറ്റർ.
പിന്നെ ഇത് സാധാരണ അടഞ്ഞാണ് ഇരിക്കുക. നമ്മൾ ചവയ്ക്കുന്ന സമയത്ത് മൂക്ക് ചീറ്റുമ്പോഴൊക്കെയാണ് ഈ യൂസ്റ്റേഷ്യൻ കനാല് തുറന്ന് പ്രവർത്തിക്കുന്നത്. കർണപടത്തിന് ഇരുവശത്തും, അതായത് മധ്യകർണവും ബാഹ്യകർണത്തിലെ അന്തരീക്ഷ വായുവും തമ്മിലുള്ള ഒരു മർദ്ദം ഉണ്ടല്ലോ, ആ മർദ്ദം തുല്യമാക്കാൻ സഹായിക്കുന്ന ഭാഗമാണ് യൂസ്റ്റേഷ്യൻ കനാല്. കൂടാതെ മധ്യകർണത്തിൽ നിന്ന് ഗ്രസനിയിലേക്ക് ശ്ലേഷ്മവും ദ്രാവകങ്ങളും ഒഴുകാൻ വേണ്ടി സഹായിക്കുന്ന ഭാഗവും ഈ യൂസ്റ്റേഷ്യൻ കനാലാണ്. ഈ ഭാഗത്തു നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്, മധ്യകർണവും ബാഹ്യകർണത്തിലെ അന്തരീക്ഷ വായുവും തമ്മിലുള്ള വായുമർദ്ദം തുല്യമാക്കാൻ സഹായിക്കുന്ന ചെവിയിലെ ഭാഗമേതാണ്? Eustachian canal. Eustachian canal. ഓർമ്മിച്ചു വെക്കുക, മധ്യകർണത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്? Malleus, incus, stapes, Eustachian canal. അടുത്തത് ആന്തരകർണവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ്. സെമി സർക്കുലർ കനാൽ, ശ്രവണനാഡി, വെസ്റ്റിബ്യുലാർ നാഡി, കോക്ലിയ, വെസ്റ്റിബ്യൂൾ, ഇതെല്ലാം ആന്തരകർണവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ്. ഈ ഭാഗത്ത് നിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കുട്ടികളിൽ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന ഗവൺമെൻറ് പദ്ധതി ചോദിക്കാറുണ്ട്. അത് ശ്രുതി തരംഗം പദ്ധതിയാണ്. ശ്രുതി തരംഗം. മനുഷ്യൻ്റെ ചെവിക്ക് അകത്ത്, അതായത് ആന്തരകർണത്തിൻ്റെ ഭാഗമായിട്ടാണ് കോക്ലിയ കാണപ്പെടുന്നത്. ഈ കോക്ലിയക്ക് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഇതിന് ഒച്ചിൻ്റെ തോടിൻ്റെ ഒരു ഷേപ്പാണ് കേട്ടോ ഉള്ളത്. ഇത് ഈ ചിത്രത്തിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിന് മൂന്ന് അറകൾ, മുകളിലത്തെ അറ, മധ്യ അറ, താഴത്തെ അറ, അങ്ങനെ മൂന്ന് അറകളാണ് കോക്ലിയക്ക് ഉള്ളത്. മുകളിലത്തെ കോക്ലിയയുടെ അറയിലേക്കുള്ള പ്രവേശന കവാടത്തെ പൊതിയുന്ന സ്ഥലത്തെയാണ് ഓവൽ വിൻഡോ എന്ന് അറിയപ്പെടുന്നത്. ഓർമ്മിച്ചു വെക്കുക, കോക്ലിയയുടെ മുകളിലത്തെ അറയിലേക്കുള്ള പ്രവേശന കവാടത്തെ പൊതിയുന്ന സ്ഥലം ഓവൽ വിൻഡോ എന്നാണ് അറിയപ്പെടുന്നത്. മുകളിലത്തെയും താഴത്തെയും അറകളിൽ അടങ്ങിയിരിക്കുന്ന ദ്രവമാണ് പെരിലിംഫ്. പെരിലിംഫ് ദ്രവം മുകളിലത്തെയും താഴത്തെയും അറകളിൽ, കോക്ലിയയുടെ മുകളിലത്തെയും താഴത്തെയും അറകളിൽ പെരിലിംഫ് ദ്രവമാണ് നിറഞ്ഞിരിക്കുന്നത്. കോക്ലിയയുടെ മധ്യ അറയിൽ അടങ്ങിയിരിക്കുന്ന ദ്രവം എൻഡോലിംഫാണ്. എൻഡോലിംഫ്. മധ്യ അറയുടെയും താഴത്തെ അറയുടെയും ഇടയ്ക്കുള്ള ബേസിലാർ സ്തരത്തിലാണ് ശബ്ദഗ്രാഹികൾ സ്ഥിതി ചെയ്യുന്ന ഓർഗൻ ഓഫ് കോർട്ടി എന്ന ഭാഗമുള്ളത്. ഓർഗൻ ഓഫ് കോർട്ടി ചെവിയുമായി ബന്ധപ്പെട്ട ഭാഗമാണ്. ഇവിടെയുള്ള രോമകോശങ്ങളിലെത്തുന്ന കമ്പനം ആവേഗങ്ങൾ ഉണ്ടാക്കുകയും ശ്രവണനാഡി വഴി മസ്തിഷ്കത്തിലേക്ക് എത്തുകയും ചെയ്യുന്നതോടെ നമുക്ക് കേൾവി എന്ന അനുഭവം സാധ്യമാകുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ തുലനനില, അതായത് ശരീര തുലനനില പാലിക്കുക, അല്ലെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്ന ഒരു അവയവമാണ് ചെവി. ചെവിയുടെ ബാലൻസ് പോയാൽ നമ്മൾക്ക് തല കറക്കമൊക്കെ ഉണ്ടാവും. ശരീരത്തിലെ തുലനനില പാലിക്കുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗം ചോദിച്ചാൽ അത് സെറിബെല്ലമാണ് കേട്ടോ, സെറിബെല്ലം. നമ്മുടെ ചെവിക്കകത്ത് ശരീര തുലന നില പാലിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് സെമി സർക്കുലർ കനാലുകളുണ്ട്. വെസ്റ്റിബ്യൂൾ, രോമകോശങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന വെസ്റ്റിബുലാർ സിസ്റ്റമാണ് ആന്തരകർണത്തിലെ തുലന നില പാലിക്കുന്ന ഭാഗങ്ങൾ.
ആന്തരകർണത്തിലെ തുലനനില പാലിക്കുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? സെമി സർക്കുലാർ കനാലുകൾ, വെസ്റ്റിബ്യൂൾ, രോമകോശങ്ങൾ തുടങ്ങിയവ. ഇതെല്ലാം ഉൾപ്പെടുന്നത് ഏതിൻ്റെ ഭാഗമാണ്? വെസ്റ്റിബ്യൂലാർ സിസ്റ്റത്തിൻ്റെ. അപ്പോൾ ഈ ഭാഗമാണ് ശരീരത്തിൻ്റെ തുലന നില പാലിക്കുന്നത്. ഇനി ഇവയെല്ലാം പരസ്പരം ലംബമായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ മൂന്ന് കനാലുകളിലെയും എൻഡോലിംഫ് തലയുടെ ഭ്രമണ ചലനങ്ങൾക്കനുസരിച്ച് ചലിക്കും. ചലനഫലമായി ഇവിടെയുള്ള രോമകോശങ്ങൾ ഉദ്ദീപിപ്പിക്കപ്പെട്ട് ആവേഗങ്ങൾ ഉണ്ടാക്കുന്നു. വെസ്റ്റിബ്യൂൾ എന്ന അറയിലെ യൂട്രിക്കിളും സാക്യൂളും രോമങ്ങളെ, അതായത് രോമകോശങ്ങളെ ഉൾക്കൊള്ളുന്നുണ്ട്. തലയുടെ രേഖീയ ചലനങ്ങൾ രോമകോശങ്ങളിൽ ആവേഗങ്ങൾ ഉണ്ടാക്കുന്നു. ഈ ആവേഗങ്ങൾ വെസ്റ്റിബ്യൂലാർ നാഡി വഴി മസ്തിഷ്കത്തിൽ എത്തുമ്പോൾ കണ്ണുകളിൽ നിന്നും പേശികളിൽ നിന്നുമുള്ള മറ്റ് ആവേഗങ്ങളെയും സ്വീകരിച്ച് ശരീരം തുലന നില പാലിക്കും. അപ്പോൾ നമ്മുടെ ചെവിക്ക് എന്തെങ്കിലും പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ബാലൻസ് നഷ്ടപ്പെടും. ചെവിയുടെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ശക്തിയുള്ള അല്ലെങ്കിൽ ഹെഡ്സ് കൂടിയ ശബ്ദങ്ങളൊക്കെ കേൾക്കാതിരിക്കുക. പ്രകൃതി മനുഷ്യന് നൽകിയ കഴിവാണ് കേൾവി. തരംഗ രൂപത്തിൽ സഞ്ചരിക്കുന്ന ശബ്ദത്തിന് ഒരു മാധ്യമത്തിൽ കൂടി മാത്രമേ സഞ്ചരിക്കാൻ കഴിയുള്ളൂ. ഓർമ്മിച്ചു വെക്കുക, ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. ഒരു പശ്ചാത്തല ശബ്ദവുമില്ലാത്ത അവസ്ഥയിൽ കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തെ 0 ഡെസിബിൾ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ഓരോ 10 ഡെസിബെല്ലിലും ശബ്ദത്തിൻ്റെ തീവ്രത 10 ഇരട്ടിയാണ് കൂടുന്നത്. സാധാരണ സംഭാഷണത്തിൽ കേൾക്കുന്ന ശബ്ദ തീവ്രത 40 മുതൽ 50 വരെ ഡെസിബെല്ലാണ്. ഇനി ഉച്ചത്തിലാണ് സംസാരിക്കുന്നതെങ്കിൽ അന്നേരം 60 ഡെസിബെൽ വരെയാവും ശബ്ദത്തിൻ്റെ തീവ്രത. കാറുകളുടെ ഹോണിൻ്റെ സാധാരണ ശബ്ദം 70 ഡെസിബെൽ ആണെങ്കിൽ എയർ ഹോണിൻ്റെ ശബ്ദം 100 മുതൽ 110 വരെ ഡെസിബെല്ലാണ്. 80 ഡെസിബെല്ലിന് മുകളിൽ തീവ്രതയുള്ള ശബ്ദം നമുക്ക് ചെവിക്ക് അത് നല്ലതല്ല. ഇന്ന് നാം അനുഭവിക്കുന്ന പരിസര മലിനീകരണത്തിൽ ഏറ്റവും ദോഷകരമായതും എന്നാൽ ഇന്ന് നമ്മൾ മനഃപൂർവ്വം മറന്നു പോകുന്നതുമായിട്ടുള്ള ഒരു വിപത്താണ് ശബ്ദ മലിനീകരണം. എല്ലായ്പ്പോഴും ആവൃത്തി കുറഞ്ഞ ശബ്ദങ്ങൾ കേൾക്കുക, പിന്നെ ഹെഡ്സെറ്റുകളൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ഇതൊക്കെയാണ് ചെവിയെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്ന് ചെവിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തത് നമുക്ക് ഗന്ധം, രുചി, അത് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം.